ഫ്രണ്ട്സ്, അന്ന് നമ്മൾ papaya നടുന്നൊക്കെ കാണിച്ചിരുന്നു. എങ്ങനെയാണ് papaya നടേണ്ടത്, എങ്ങനെ നട്ടാലാണ് പിടിക്കുക എന്നുള്ളതൊക്കെ നമ്മളൊരു വീഡിയോയിൽ പൂർണ്ണമായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ അത് വളർന്നു വന്നതും അതിന് മണ്ണ് കയറ്റുന്നതും ചാണകം ഇടുന്നതൊക്കെ ഇപ്പം നമുക്ക് വീണ്ടും ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്കൊരു ഗോൾഡൻ papaya കിട്ടിയിട്ടുണ്ട് തൈ. അപ്പോൾ അതും കൂടി നട്ടിട്ട് പിടിപ്പിക്കുന്നുണ്ട്. നടുന്നത് ഇതേപോലെ തന്നെ ചെറുതായിട്ട് മണ്ണൊക്കെ കളച്ചതിന് ശേഷം പിന്നെ നമ്മളത് ചെരിച്ച് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ papaya മൂടുന്ന രീതിയിലൊരു ബക്കറ്റോ എന്തെങ്കിലും കവുത്തി വെക്കണം രണ്ട് ദിവസം. കവുത്തി വെച്ച പാട് നമ്മൾ എന്നാൽ പോരാ, അത് എപ്പോഴ എപ്പോഴെങ്കിലുമൊക്കെ തുറന്ന് അതിന് വായുസഞ്ചാരം കിട്ടണം. രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ എടുത്ത് വെച്ചാൽ മതി. എന്നാലേ നമ്മളെ pappayakku പൂർണ്ണമായിട്ട് ശരിയാവുള്ളൂ. papaya എന്നല്ല, ഏത് തൈയാണെങ്കിലും ആ വാട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നട്ട pappayയാണിത്, ചെരിച്ച് വെച്ചതാണ്. നിങ്ങൾക്ക് കണ്ടറിയാം, ഇതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മളിതിന് വളം ചെയ്ത് കൊടുത്താൽ വിട്ടുപോയി. അപ്പോൾ ഇന്ന് കുറച്ച് ചാണകപ്പൊടിയും ചണ്ടിയും മണ്ണൊക്കെ കയറ്റി കൊടുക്കുകയാണ്. അതാണ് ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൻ്റെ മുരട്ടുള്ള പുല്ലൊക്കെ പറിച്ചൊഴിവാക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ സാധാരണ pappayയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന സൈസ് pappayയാണ്. അപ്പോൾ നമുക്കിതൊരു വലിയൊരു ഗോൾഡൻ papaya കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൈ കഴിഞ്ഞ ഒരു മാസത്തോളമായി നമ്മൾ papaya നട്ടിട്ട് നന്നായിട്ട് ചെരിച്ച് വെച്ചായിരുന്നു നട്ടിരുന്നത്. അപ്പോൾ വേനൽക്കാലത്താണ് നമ്മൾ നന്നായിട്ട് നട്ട് പിടിപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നട്ട pappayയാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോയിൽ ഇങ്ങനെ papaya നട്ടൊക്കെ കാണിച്ച് പിന്നെ അത് എന്തായി എന്നറിയണ്ടേ? അത് നമ്മളെ അവകാശമാണ് അറിയാ എന്തായി എന്നറിയേണ്ടത്. ചീഞ്ഞു പോയോ, എന്താ കേടുവന്നു പോയോ, അതോ വളർന്നോ എന്നൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. അപ്പോൾ അത് അറിയാൻ വേണ്ടി മാത്രമാണ് നമ്മളിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മളൊരു ഗോൾഡൻ pappayയും കൂടി തൈകളും കൂടി നട്ടത് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ നട്ടു കഴിഞ്ഞാൽ papaya തൈ എങ്ങനെയായാലും പിടിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.